പുരോഹിതർ തങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി ആത്മവിമർശനം നടത്തണമെന്ന ചിന്ത ആത്മീയന്മാരുടെ ഇടയിൽ ശക്തമായി വരുന്നു. പുരോഹിതരെ ഇടവക സഭാ ശുശ്രൂഷകളിൽ സജീവമാക്കുന്നതിൽ ആത്മായർ ശക്തമായ സമ്മർദ്ദവും തന്ത്രവും പ്രയോഗിക്കണമെന്നാണ് പല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും ഉയർന്നുവരുന്ന നിർദ്ദേശം. അതോടൊപ്പം പുരോഹിതർക്ക് പൂർണ്ണ സമയ ശുശ്രൂഷ നിർവഹിക്കുന്നതിനാവശ്യമായ ഭൗതിക സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതും ആവശ്യമാണ്. അത് ആത്മായരുടെ കൂടെ കടമയാണ്. അതിന് കഴിയാതെ പുരോഹിതന്മാരെ ഉപദേശിക്കുകയും വിമർശിക്കുകയും മാത്രം ചെയ്യുന്നതും പൊള്ളത്തരമാണ്. ആത്മായരുടെ ജീവിത പ്രശ്നങ്ങളിൽ പുരോഹിതർ സജീവവും സമയബന്ധിതവുമായും ഇടപെടണമെന്നും അവരുടെ താല്പര്യം പോലെ പുരോഹിതരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അറിയാൻ ആത്മായർ തയ്യാറാവുകയും അതിനുള്ള സാഹചര്യങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കുകയും വേണം. കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബങ്ങളിൽ നിന്നായിരുന്നു പുരോഹിതർ ഭൂരിപക്ഷവും ഉണ്ടായിട്ടുള്ളത്. ഇന്ന് സാഹചര്യം മാറി. സാമ്പത്തിക ശേഷിയുള്ള കുടുംബങ്ങളിൽ നിന്ന് വൈദിക വൃത്തിയിലേക്ക് കടന്നു വരാൻ ചെറുപ്പക്കാർക്ക് തീർത്തും താല്പര്യമില്ല. സാധാരണ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് വരുന്നവർ ഒരു തൊഴിൽ എന്ന നിലയിലാണ് അതിനെ കാണുന്നത്. അതോടെ അതിന്റെ വിളിയിലെ ആകർഷണീയത നഷ്ടപ്പെടുന്നു. പലരും പൗരോഹിത്യ ശുശ്രൂഷയിലെത്തിയാൽ അവരുടെ നിലയും പദവിയും മറന്നു പ്രവർത്തിക്കുന്നു. പൊതുസമൂഹം വൈദികരെ എങ്ങനെ വിലയിരുത്തുന്നുവെന്നും അവരിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നുവെന്നും അറിയുന്നതിനുള്ള ആഗ്രഹമോ താല്പര്യമോ പലരും ആഗ്രഹിക്കുകയോ പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നില്ല. വൈദികരിൽ ഭൂരിപക്ഷവും ക്രിസ്തീയ മാതൃകയുള്ളവരല്ലാത്തവരും പൗരോഹിത്യ സംസ്കാരത്തിന് യോജിച്ച പ്രവർത്തനങ്ങളും ഇടപെടലുകളും നടത്താത്തവരുമാണ്. പലരും ആഡംബരത്തിന് മുൻതൂക്കം നൽകുന്നവരും ധാർഷ്ട്യം അലങ്കാരമാക്കിയവരും വീമ്പുവാക്ക് പറയുന്നവരും സംസ്കാരശൂന്യമായി പെരുമാറുന്നവരും അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിൽ കുടപിടിക്കുന്ന രീതി പുലർത്തുന്നവരുമാണ്. പലർക്കും ആത്മീയത പ്രകടനപരമാണ്. ഭാവി സാധ്യതയിലേക്ക് അതിവിനയം കാട്ടി പൊതുജനത്തെ കഴുതകളാക്കി മാറ്റാൻ മിടുക്കന്മാരാണവർ. പലരും സ്ഥാനപ്രാപ്തി നേടുന്നതോടെ കുഞ്ഞാടുകൾക്കിടയിൽ ചെന്നായിയായി മാറുകയാണ്. അവർക്ക് സഭാവഴക്കിന്റെ കാര്യപരിപാടികളും സ്ഥാനമാനങ്ങളിലുള്ള താല്പര്യവും വലിയ അധികാര സ്ഥാനങ്ങളിൽ എത്തിച്ചേരാവുന്നതിനു വേണ്ടി ഗൂഢതന്ത്രം മെനയലുമാണ് പ്രധാന പരിപാടികൾ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും തീർച്ചയായും പുരോഹിതർക്ക് ഇടവകയിലും സമൂഹത്തിലും വളരെയേറെ കാര്യങ്ങളിൽ ഫലപ്രദമായി ഇടപെടൽ സാധ്യതയുണ്ട്. അതിനവരെ നിർബന്ധിതരാക്കാൻ ആത്മായർക്കാകണം. ഇപ്പോൾ തന്നെ പള്ളികളിൽ വിശ്വാസികൾ വരുന്നത് കുറയുന്നു. കുടുംബങ്ങളിലൊന്നും യുവതി യുവാക്കളില്ല. +2 കഴിയുമ്പോഴേ വിദേശത്തേക്ക് കുടിയേറുകയാണ്. ഇങ്ങനെ പോയാൽ 10 വർഷത്തിനുള്ളിൽ പള്ളികൾ വൃദ്ധന്മാരുടെ കൂടാരമായി മാറും.